ഗൂഗിൾ മാപ്പ് നോക്കി വന്നതിന്റെ ബാക്കി പത്രമാണ് ഈ കിടക്കുന്നത്. മംഗലാപുരത്ത് നിന്നും 18 ടൺ പാചകവാതക ഗ്യാസുമായി കഞ്ചിക്കോട്ടേക്ക് പോകുകയായിരുന്നു. ഡ്രൈവർ ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടു. പുതുശ്ശേരി കുരടിക്കാട് സിഗ്നൽ എത്തിയപ്പോൾ ഗൂഗിൾ മാപ്പ് പറഞ്ഞു റൈറ്റിലേക്ക് തിരിച്ചോളാൻ. ചേച്ചിയുടെ വാക്കും കേട്ട് ചെന്നെത്തിയതോ ഇടുങ്ങിയ റോഡിൽ സിൽവർ ലൈൻ കോളനിയിൽ. എത്തിയ വണ്ടി മുമ്പോട്ടും പുറകോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥ. ഒഴിഞ്ഞ പറമ്പ് കണ്ട് പാവം ഡ്രൈവർ വണ്ടി തിരിക്കാൻ ശ്രമിച്ചു. ടയർ താഴ്ന്നത് മാത്രം മിച്ചം. പഠിച്ച പണി പതിനെട്ടും നോക്കി പരാജയപ്പെട്ട ഡ്രൈവർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. ഒടുവിൽ അഗ്നിശമന സേന വന്ന രണ്ട് ക്രെയിൻ ഉപയോഗിച്ച മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ടാങ്കർ തിരിച്ചു. അപ്പോഴേക്കും 7 മണിക്കൂർ സമയം പിന്നിട്ടിരുന്നു. മറ്റൊരു ടൈലർ കൊണ്ടുവന്ന ഗ്യാസ് മാറ്റാൻ പോലും കഴിയാത്ത വിധം ഇടുങ്ങിയ റോഡിലാണ് വണ്ടി കുടുങ്ങിയത്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ ഗൂഗിൾ ഉത്തരവാദിത്തം പറയുമോ? എന്തായാലും ഇനി kanjikode പോകുന്ന ആരെങ്കിലും ഗൂഗിൾ മാപ്പ് ഇട്ടു പോകുമ്പോൾ ശ്രദ്ധിക്കുക. വെറുതെ ഗൂഗിളിനെ കണ്ണുമടച്ച് വിശ്വസിക്കണ്ട.